ഹെൽത്തി ആയിട്ടിരിക്കാൻ ഈ ഒരു ഫിറ്റ്നസ് സെന്റർ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ കാലത്ത് കോവിഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഹെൽത്തൊക്കെ കുറച്ച് വീക്കായിട്ട്, ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് വീക്കായിട്ടുള്ള ഒരവസ്ഥയിലായിരിക്കാം നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള അത് ഹെൽത്തിന് മാത്രമല്ല, മെന്റൽ ഹെൽത്തിനും കൂടി ഡെഫിനറ്റ്ലി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ 200 പേര്, അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ചിലപ്പോൾ അല്ലേ ഉണ്ടാവും. അവരുടെ മുഖങ്ങൾ ഞാൻ നോക്കായിരുന്നു, ഉണ്ട്, ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് വന്ന് മെമ്പർഷിപ്പ് എടുക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് ഇവിടെയുള്ള പ്രൊവിഷൻസ് എന്ന് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഫിറ്റ്നസ് ക്ലബിന്റെ സാരഥികൾ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you so much. നമ്മൾ അങ്ങനെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ല.